നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഇന്ന് എത്തിയിരിക്കുന്നത് ആറ്റുകാലമ്മയുടെ തൃച്ചേവടികളിലാണ്. അപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് ആറ്റുകാലമ്മയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നതും അമ്മയുടെ മാഹാത്മ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതിൽ. നമുക്കറിയാം, ആറ്റുകാലമ്മ അമ്മയെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകത്ത് ആകമാനമുള്ള നമ്മുടെ ഈ ലോകത്തുള്ള സകല ധാരാളം ആളുകൾ ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ അമ്മയുടെ അനുഗ്രഹ പ്രാപ്തിക്കായി എത്തിച്ചേരുകയും അമ്മയുടെ തൃച്ചേവടികളിൽ കുമ്പിടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ നിരവധി അനവധിയാണ്. കോടാനുകോടി ഭക്തജനങ്ങളാണ് അമ്മയുടെ സമീപത്ത് വന്ന് അമ്മയുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ വാങ്ങി മടങ്ങിപ്പോവുകയും അമ്മയ്ക്ക് വേണ്ടി ഓരോ വർഷവും പൊങ്കാലയിടുവാനായിട്ട് അനുദിനം ആ സംഖ്യ വർദ്ധിച്ചു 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 വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഭഗവതിയായ ആറ്റുകാൽ അമ്മയെക്കുറിച്ചാണ്. നമ്മുടെ ആറ്റുകാൽ അമ്മയെക്കുറിച്ചുള്ള നമ്മളുടെ ഈ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും മുഴുവനായിട്ടും കാണണമെന്നുള്ള അപേക്ഷയാണ്. നമ്മളിപ്പോൾ ആറ്റുകാൽ പൊങ്കാല വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ആറ്റുകാൽ പൊങ്കാല, എന്താണ്, എന്തിനു വേണ്ടിയാണ് പൊങ്കാല ഇടുന്നത്, എങ്ങനെയൊക്കെയാണ് പൊങ്കാലയുടെ ചിട്ടവട്ടങ്ങൾ, ഏതൊക്കെ വ്രതാനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒരു പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയാണ് ആറ്റുകാലമ്മ. ഒരിക്കലും ഭക്തരെ മനമറിഞ്ഞ് വിളിച്ചാൽ ഒരിക്കലും കൈവിടാത്ത പരമകാരുണികയായ സർവേശ്വരിയായ ഭഗവതിയാണ് ആറ്റുകാൽ ഭഗവതി. ആറ്റുകാലമ്മയുടെ തൃച്ചേവടികളിൽ ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എല്ലാവരെയും ഞാൻ ആറ്റുകാലമ്മയുടെ അനുഗ്രഹപ്രാപ്തിക്കായിട്ട് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹ ആശീർവാദ ങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഈ വരുന്ന ഞായറാഴ്ച ആറ്റുകാൽ പൊങ്കാലയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആറ്റുകാൽ അമ്മയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് രണ്ട് വരി ഞാൻ അമ്മയെക്കുറിച്ച് ഞാനൊന്ന് ഒന്ന് പാടുകയാണ്, ഓരോന്ന് മൂളുകയാണ്. ആറ്റുകാലമ്മയെ ഞാനെന്നും കുമ്പിടുന്നേ, ആറ്റുകാലമ്മേ ഭഗവതി കാത്തു രക്ഷിച്ചിടണേ. ആറ്റുകാലമ്മയെ ഞാനെന്നും കുമ്പിടുന്നേ, ആറ്റുകാലമ്മേ ഭഗവതി കാത്തു രക്ഷിച്ചിടണേ. അമ്മയ്ക്കോ ഞാൻ എൻ്റെ ആത്മാവോ പൊങ്കാലയായി ഇന്നു സമർപ്പിക്കും. ആറ്റുകാലമ്മേ ഭഗവതി കാത്തു രക്ഷിക്കണമമ്മേ. അമ്മയ്ക്കോ ഞാൻ എൻ്റെ ആത്മാവോ പൊങ്കാലയായി സമർപ്പിക്കുമിന്ന്.
ആറ്റുകാലമ്മേ ഭഗവതി കാത്തു രക്ഷിക്കണമമ്മേ. അപ്പോൾ നമ്മൾ ഈ പൊങ്കാല ഇടാനായിട്ട് ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോകുന്ന ഭക്തജനങ്ങൾ, എല്ലാ അമ്മമാരും എല്ലാ സഹോദരിമാരും അവിടെ പോകുന്ന എല്ലാ ആളുകളും പൊങ്കാല ഇടേണ്ടത് എന്താണ്? അവനവൻ്റെ ആത്മാവിനെയാണ് ആ ആറ്റുകാലമ്മയുടെ തിരുസ്വരൂപത്തിൽ നമ്മൾ അവിടെ പൊങ്കാലയായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടത്. ആറ്റുകാലമ്മയുടെ കൃപാകടാക്ഷത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ചുള്ള കഥകൾ ഒരു ഒരു ഒരായിരം കഥകളുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും കഥകളാണ് ആറ്റുകാലമ്മയുടെ സമീപത്ത് വന്ന് അവിടുത്തെ അമ്മ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിച്ചിട്ട് ധാരാളം ആളുകൾക്ക് എത്രയോ എത്രയോ കൂടുതൽ കൂടുതൽ അനുഭവങ്ങൾ വന്നിരിക്കുന്നു. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. നമുക്കിപ്പോൾ പൊങ്കാലയുടെ ആ സംഗതിയിലേക്കാണ് ഞാൻ നേരിട്ട് കടക്കുകയാണ്. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് ഒൻപത് ദിവസത്തെ വ്രതമാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതായത് കാപ്പുകെട്ട് മുതലാണ് ഈ ഒൻപത് ദിവസത്തെ വ്രതം. നമ്മൾ കാപ്പുകെട്ടിൻ്റെ അന്ന് മുതൽ ഒൻപത് ദിവസത്തെ വ്രതമാണ് നമ്മൾ ആചരിക്കേണ്ടത്. അത് ഏഴ് ദിവസവും അഞ്ച് ദിവസവും മൂന്ന് ദിവസവും വ്രതമെടുക്കുന്ന ആളുകളുണ്ട്. ഇവൻ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഒൻപത് ദിവസത്തെ വ്രതമെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ ഏഴ് ദിവസമോ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ തീർച്ചയായിട്ടും നമ്മൾ വ്രതം എടുത്തിരിക്കണം. നമ്മൾ വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള അതിനകത്തുള്ള എന്താ പറയുക നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതല്ല വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവുമൊക്കെ നമ്മൾ ദേവിയുടെ ശരണങ്ങളിൽ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വ്രതമെടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കണം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ, ആറ്റുകാലമ്മേ നമോസ്തുഭ്യം, ആറ്റുകാലമ്മേ നമോസ്തുഭ്യം എന്നുള്ള ആ മന്ത്രം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കണം. നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് എപ്പോഴും ദേവിയുടെ നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നേരം അരിയാഹാരവും ബാക്കിയുള്ള സമയത്ത് നമ്മൾ നമ്മൾ നാമം ജപവുമാണ് വേണ്ടത് നമുക്ക്. പക്ഷെ വിശപ്പ് നമുക്ക് അതികഠിനമായിട്ടുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫലമൂലാദികളോ അല്ല ജ്യൂസോ അങ്ങനെയൊക്കെ കുടിക്കാം. ഒരു നേരമാണ് നമ്മൾ അരിയാഹാരം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ മനസ്സും ശരീരവുമൊക്കെ തീർച്ചയായിട്ടും അമ്മയുടെ എല്ലാ എല്ലാ സമയങ്ങളിലും നമ്മളുടെ അമ്മയുടെ ആ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അമ്മയ്ക്ക് അമ്മയുടെ നാമങ്ങൾ സകല സമയവും നമ്മൾ ഉച്ചരിക്കുകയും ചെയ്യണം. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകേണ്ട സമയത്ത് നമ്മൾ ധരിക്കേണ്ട വസ്ത്രം നമ്മൾ കോട്ടൺ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. പുതിയതായിട്ടുള്ള കോട്ടൺ സാരിയോ കോട്ടൺ വസ്ത്രങ്ങളില്ലെങ്കിൽ പഴയ കോട്ടൺ വസ്ത്രങ്ങൾ നമ്മൾ കഴുകി ഉപയോഗിച്ചാലും മതി. പിന്നെ ആൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാസമുറയ്ക്ക് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞ് നമ്മൾ ശുദ്ധയാണ്, നമ്മൾ ഓക്കെയാണ് എന്ന് തോന്നിയാൽ ഏഴ് ദിവസത്തിന് ശേഷം നമുക്ക് ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് നമുക്ക് പോകാവുന്നതാണ്. പുലയും വാലായ്മയും ഉള്ള ആളുകൾ ഒരിക്കലും ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് പോകുകയരുത്. പിന്നെ പ്രസവിച്ചതിന് ശേഷമാണെങ്കിൽ തൊണ്ണൂറിന് ശേഷം മാത്രമേ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പൊങ്കാല ഇടാനായിട്ട് പോകാൻ സാ പോകാൻ പാടുള്ളൂ. അല്ല എങ്കിൽ കുഞ്ഞിന് ചോറൂണ് കൊടുത്തതിന് ശേഷം നമുക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമുക്ക് പോകാവുന്നതാണ്. ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തിനാണ് ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്? നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾ പ്രധാനം നമുക്ക് ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളും എല്ലാ പാപങ്ങളും എല്ലാ ദോഷങ്ങളും നീങ്ങുവാനായിട്ടാണ് നമ്മൾ ആറ്റുകാൽ നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഈ പൊങ്കാല ഇടുമ്പോൾ എന്തുകൊണ്ട് എന്തിനാണ് നമ്മൾ പൊങ്കാല ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ മൺകലത്തിലാണ് നമ്മൾ പൊങ്കാല നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ആ മൺകലത്തിൽ എന്തുകൊണ്ടാണ് മൺകലത്തിൽ നമ്മൾ പൊങ്കാല ഇടുന്നത്? നമ്മൾ ആ ആ മൺകലം നമ്മളുടെ ശരീരവും അതിനകത്തുള്ള നിവേദ്യം അതിനകത്ത് അർപ്പിക്കുന്ന നേദ്യം നമ്മളുടെ മനസ്സുമാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഈ സംഗതികളൊക്കെ ഇട്ടിട്ട് നമ്മൾ തീക്ഷ്ണമായ ചൂടുള്ള അഗ്നി കൊണ്ട് നമ്മളിതിങ്ങനെ സ്ഫുടം ചെയ്യുകയാണ്. ഇതിങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ അഗ്നി കൊണ്ട് നമ്മളിങ്ങനെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇങ്ങനെ അതിനെ ഇങ്ങനെ നിവേദ്യത്തെ ഇങ്ങനെ തയ്യാറാക്കുകയാണ്. അങ്ങനെ തയ്യാറാക്കുമ്പോൾ നമ്മളെങ്ങനെ ആ അഗ്നിയിൽ അഗ്നിയുടെ ചൂട് കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ശരീരമാകുന്ന നമ്മളെ ആ ശരീ ആ മൺകലത്തിനകത്ത് നമ്മുടെ എല്ലാ സംഗതികളും ഇട്ടുകൊണ്ട് നമ്മളിങ്ങനെ ചൂടാക്കുമ്പോൾ എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? നമ്മുടെ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇങ്ങനെയുള്ള സകല ദോഷമായിട്ടുള്ള സകല സംഗതികളും നമ്മളുടെ ഉള്ളിൽ നിന്ന് അകന്നു പോകുകയും കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകുകയും നമ്മളുടെ ഉള്ളിലേക്ക് ദേവീ ചൈതന്യം അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയുകയുമാണ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, അത് നമ്മൾ നമ്മളല്ലാതായിട്ട് തത്വമസി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇത്, അതല്ലെങ്കിൽ ദേവി തന്നെയാണ് നമ്മൾ. തത്വമസി എന്നുള്ള നമ്മളുടെ ആ ഒരു ഇത് നമ്മൾ എവിടെ വഴിയാണ് നമ്മൾ ശബരിമല ധർമ്മശാസ്താവിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് നമ്മൾ അവിടെ വലിയ തത്വമസി ഞാൻ തന്നെയാണ് നീ, നമ്മൾ ഈശ്വരനിലേക്ക് സമർപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൊങ്കാല ഇടുമ്പോഴും എന്താണ് നമ്മളുടെ നമ്മളുടെ ഉള്ളിലുള്ള സകല വിദ്വേഷത്തെയും സകല കേടുപാടുകളെയും സകല പാപങ്ങളെയും ഒക്കെ നമ്മൾ നമ്മുടെ ആ അഗ്നി കൊണ്ട് നമ്മൾ സ്ഫുടം ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ പൂർണ്ണമായും നമ്മൾ ദേവീ ചൈതന്യത്തെ നമ്മൾ ആവാഹിക്കുകയാണ്, നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ആവാഹിക്കുകയാണ്. അതാണ് ആറ്റുകാൽ പൊങ്കാല കൊണ്ടുള്ള സ്ഥായിയായിട്ട് വളരെ ചുരുക്കത്തിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് വിവക്ഷ നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഓരോരുത്തരും നമ്മൾ അവിടെ പോകുന്ന ഓരോ ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഓരോ സഹോദരിമാരും അവരൊക്കെ അവരിലിങ്ങനെ ദേവീ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഈ പൊങ്കാലയ്ക്ക് നമ്മൾ ഇടേണ്ടത്, എന്തൊക്കെയാണ് അതിന് വേണ്ട ദ്രവ്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ട ദ്രവ്യങ്ങൾ: ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേന്, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരി, ചെറുപയറ്, കശുവണ്ടിപ്പരിപ്പ്, എള്ള്, ഇത്രയും സംഗതികളാണ് ശരിയായിട്ട് നമ്മൾ പൊങ്കാല നിവേദിപ്പിക്കുമ്പോൾ, പൊങ്കാല അർപ്പിക്കാനായിട്ട് പോകുമ്പോൾ നേദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട വസ്തുക്കൾ ഇതൊക്കെയാണ്. ഒന്നുകൂടി പറയാം. ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേന്, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരി, ചെറുപയറ്, പിന്നെ അണ്ടിപ്പരിപ്പ്, എള്ള്. ഇത്രയും സംഗതികളാണ് നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ നിവേദ്യം സമർപ്പിക്കാനായിട്ട് പോകുമ്പോൾ ഇത്രയും ഇത്രയും ദ്രവ്യങ്ങളാണ് നമ്മൾ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പൊങ്കാല നമ്മൾ സമർപ്പിക്കുമ്പോൾ പൊങ്കാല കലത്തിന് സമീപം ഒരു നിലവിളക്ക് കത്തിക്ക് വെച്ച് വയ്ക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ നാഴി വെക്കുകയും ചെയ്യുന്നത് നമ്മളെന്താണ് വളരെ ശ്രേഷ്ഠമായിട്ട് നമ്മൾ കരുതാറുണ്ട്. പൊങ്കാല പിന്നെ കലത്തിന് മുൻപിലായിട്ട് മുൻപിലായിട്ട് നിലവിളക്കും നിറനാഴിയും വെച്ചാൽ അത് വളരെയേറെ ഐശ്വര്യപ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ധാരാളം നമുക്കറിയാം, ലക്ഷക്കണക്കിന് നമ്മൾ ആറ്റുകാലിൻ്റെ സമീപ പ്രദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടേക്ക് അടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള അത്രമാത്രം ദേവീ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന, അതുപോലെ തന്നെ അനുഭവേദ്യമായിട്ടുള്ള ഒരു ഒരു നിമിഷമാണ് നമുക്ക് അനു ഒരു അനുഭൂതിദായകമായിട്ടുള്ള ഒരു ഒരു ഇതാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം എല്ലാവർക്കും ദേവിയുടെ ഐശ്വര്യം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഈ നമ്മൾ ഈ വ്രതമൊക്കെ എടുത്ത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയി പുതിയ മൺകലത്തിലേക്ക് പോയി നമ്മൾ ആറ്റുകാൽ പൊങ്കാലയിട്ട് സമർപ്പിച്ച് വന്നതിന് ശേഷം നമ്മൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പൊങ്കാല ഇട്ടിട്ട് തിരിച്ചു വന്നതിന് ശേഷം അന്നേ ദിവസം കുളിക്കാനായിട്ട് പാടില്ല. അന്നേ ദിവസം നമ്മൾ കുളിക്കാനായി പാടില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദേവി ആ പൊങ്കാല ഇട്ടിട്ട് നമ്മൾ ദേവി ദേവീ ചൈതന്യം ആവാഹിച്ച് നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണ ചൈതന്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ പൊങ്കാലയ്ക്ക് ശേഷം നമുക്ക് ആ ദേവീ ചൈതന്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ മടങ്ങി വരുന്നത്, നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ കുളിക്കാൻ പാടില്ല. നമ്മൾ അന്ന് വ്രതാനുഷ്ഠാനം അന്നത്തെ ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിലുള്ള ആ ചൈതന്യം നമ്മളുടെ നമ്മുടെ ഭവനത്തിലേക്കും നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ചുറ്റുപാടുകളിലേക്കൊക്കെ ആ ദേവീ ചൈതന്യം നമ്മൾ നിറയുകയാണ്. ആറ്റുകാലമ്മയുടെ അനുഗ്രഹ ആശീർവാദം നമ്മളിൽ മുഴുവനായിട്ട് നമുക്ക് നിറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ പൊങ്കാലയിട്ട് വന്നതിന് ശേഷം നമ്മൾ ആ പൊങ്കാല കലമുണ്ടല്ലോ, ആ കലം ഒരിക്കലും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ആ പൊങ്കാല കലം നമ്മൾ ഒരിക്കലും കളയരുത്. ആ കലം കൊണ്ടുവന്നതിന് ശേഷം അത് നന്നായിട്ട് വൃത്തിയാക്കി ഉണക്കി തുടച്ച് നമ്മുടെ അടുക്കളയിൽ ഒരു സ്ഥലത്ത് സ്ഥാപിക്കുക. അതിനകത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് അതിനകത്ത് അരി ഇട്ട് വെക്കണം. ആ പൊങ്കാല കലത്തിൽ അരി ഇട്ട് വയ്ക്കുക. എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴേക്കും നമ്മൾ അരി പാചകം ചെയ്യുമ്പോഴത്തേക്കും ചോറുണ്ണാനായിട്ട് അരി എടുക്കുമ്പോഴേക്കും ഈ പൊങ്കാല കലത്തിൽ നിന്ന് ഒരല്പം അരി എടുത്തിട്ട് ആ അരി മറ്റേ അരിയുടെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. രോഗവും ദാരിദ്ര്യവും ദുഃഖവും നമ്മുടെ നിങ്ങൾ നോക്കിക്കോളൂ, അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് യാതൊരു കഷ്ടതകളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ദേവിയുടെ അനുഗ്രഹം നമ്മളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം നമ്മളിൽ അടുത്ത പൊങ്കാല സമയം വരെ നമുക്ക് ഇത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത പൊങ്കാലയുടെ സമയത്ത് പുതിയ കലം ലഭിക്കുമ്പോൾ നമുക്കിത് തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്തിട്ട് പോകാവുന്നതാണ്. അതുകൊണ്ട് പൊങ്കാല കലം നമ്മൾ കൊണ്ടിട്ട് പവിത്രമായിട്ട് സൂക്ഷിക്കുകയും അതിനകത്ത് ഇങ്ങനെ അരിയിട്ട് വെക്കുകയും ആ അരിയിൽ നിന്ന് ഒരു പിടി അരി എടുത്തിട്ട് നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ഭക്ഷിക്കാനുള്ള അരിയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് വേവിക്കുകയും ചെയ്യുക. അതൊരു ശീലമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നമ്മൾ ആറ്റുകാലമ്മയുടെ ആ വ്രതം നമ്മൾ കാപ്പ് കിട്ടുന്ന ആ സമയം മുതൽ ആറ്റുകാലമ്മയുടെ പൊങ്കാലയിട്ട് അന്ന് വരെ നമ്മൾ എപ്പോഴും ദേവീസ്തുതികൾ, ഭദ്രയുടെ, ശ്രീദുർഗയുടെ, നാരായണിയുടെ, നമ്മുടെ സകല ലോകത്തിനും കാരണഭൂതയായിട്ടുള്ള കാർത്യായനി ദേവിയുടെ, സർവചരാചരങ്ങൾക്കും നാഥയായിട്ടുള്ള നമ്മുടെ ആറ്റുകാലമ്മയെ എപ്പോഴും സ്മരിക്കുക. അമ്മയുടെ നാമങ്ങൾ ഇടതിടാ ഇടതടവില്ലാതെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആൽക്കാ ആറ്റുകാലമ്മയുടെ നിറഞ്ഞ അനുഗ്രഹ ആശീർവാദങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും അതിന് എല്ലാ അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ദേവീ സമക്ഷം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇതുപോലുള്ള സത്യം തേടിയുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് അടുത്ത തവണ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ദേവി നാരായണ, അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ആറ്റുകാലമ്മയുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.